ഈ 20-ാം തീയതി പമ്പയിൽ വെച്ച് നടക്കുന്ന അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനായിട്ടാണ് ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മെമ്പർമാരും ഇവിടെ വന്നിരുന്നു. അവർ നമ്മളെ അവിടേക്ക് വരുവാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ അവരുടെ ലെറ്ററ്, അവരുടെ ക്ഷണം നമ്മൾ സ്വീകരിച്ച് അവരൊക്കെ നമ്മൾ പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരു തീരുമാനം സംഗമത്തിൽ ഇവിടെ ഇനി 22-ാം തീയതി മറ്റൊരു സംഗമം നടക്കുന്നുണ്ട്. നമ്മൾ ഈ സംഗമങ്ങളിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് ഒരു തീരുമാനം നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ വല്യമ്പുരാനുമായിട്ട് കണ്ടിട്ട് നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ടൊരു മീറ്റിങ്ങും ചർച്ചയും നടത്തിയതിന് ശേഷമേ നമ്മുടെ നിലപാടുകൾ അടുത്ത ആഴ്ചയോടുകൂടി നമ്മൾ സ്വീകരിക്കുകയുള്ളൂ. ദേവസ്വം ബോർഡുമായിട്ട് നമ്മൾ നല്ല ബന്ധത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള കാലത്തും ദേവസ്വം ബോർഡുമായിട്ട് നമ്മൾ നല്ല സഹകരണത്തിൽ തന്നെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അവരും നമ്മളും പരസ്പരം നല്ല ബന്ധത്തിൽ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കാര്യത്തിലുള്ള നമ്മുടെ തീരുമാനം നമ്മുടെ വല്യമ്പുരാൻ്റെ അഭിപ്രായങ്ങളും കൂടെ അറിഞ്ഞതിന് ശേഷം നമ്മുടെ കുടുംബാംഗങ്ങളും എല്ലാവരും കൂടെ ഒന്ന് ചർച്ച ചെയ്തതിന് ശേഷമേ അതിനുള്ളൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. അത് അടുത്ത ആഴ്ച ഇതിനു മുമ്പ് നമ്മൾ തീരുമാനം ഉണ്ടാവും.
കർമ്മസമിതിക്കാരോട് ഇത് തന്നെയാണോ പറഞ്ഞത്? ഒറ്റ സംഗമം.
കർമ്മസമിതിക്കാരോടും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.